Boby chemmannur ഇന്റെ വിഷയം വന്നപ്പം ആ, ഈ പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, രണ്ട് രീതിയിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. ശരിക്കും ആ, നമ്മളൊരു അഭിപ്രായം നടത്തുമ്പം അതിന് കുറച്ചുകൂടി സൂക്ഷ്മത വരുത്തണം എന്ന് തോന്നുന്നില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോൾ സൂക്ഷ്മമായിട്ട് തന്നെ സംസാരിക്കണം.
ഉം.
അതിപ്പം ഹണി റോസിനോട് മാത്രമല്ല, ആരോട് സംസാരിച്ചാലും ആര് സംസാരിച്ചാലും, അത് ബോച്ച അല്ല ആര് സംസാരിച്ചാലും അത് ഒരു മാന്യതയോടെ സംസാരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ ഈ ഹണി റോസിനെതിരെ തന്നെ കമന്റ് പറയുന്നവരുമുണ്ട്, അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് അടക്കം അവർക്കെതിരെ കമന്റ് പറയുന്നവരുണ്ട്. ശരിക്കും ഇത്തരത്തിലൊരു അവസരത്തിൽ ഒരു സ്ത്രീ തൻ്റെ ഇടത്തോടെ അതിനൊരു ആ, ഒരു പരാതി ഉണ്ട് എന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പം ശക്തമായൊരു സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യമല്ലേ? എന്നിട്ട് എന്നിട്ട് സമൂഹത്തിൽ നിന്നും ഇത്തരത്തിൽ പ്രതികരണം ഉണ്ടാകുന്നത് എന്തുകൊണ്ടായിരിക്കും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, സമ അമ്മയെ കൊന്നാലും രണ്ടഭിപ്രായമുള്ള നാടാണ് നമ്മൾ, അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ പൊതു പൊതു ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അതെല്ലാവരും പാലിക്കണം. എന്നാൽ മാത്രമേ ഇത്തരം വിവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയൂ.
ഉം. ഇപ്പോൾ മറ്റൊന്ന്, ജി സുധാകരൻ അടക്കമുള്ള നേതാക്കൾ ഇപ്പൊ സി പി എമ്മിനകത്ത് തന്നെയാണെങ്കിലും അവരിൽ നിന്നൊരു എതിർശബ്ദം ഉയർന്നു കേൾക്കുന്നു. ശരിക്കും ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നില്ലേ?
സി പി എമ്മിൻ്റെ ശൈലി വെച്ച് പൊട്ടിത്തെറിയൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിനകത്ത് വലിയ തോതിലുള്ള അമർഷം, ജീർണത, അഭിപ്രായ വ്യത്യാസം ഇതെല്ലാം സി പി എമ്മിനകത്തുണ്ട്.
പി വി അൻവറിന്റെ പുറത്തേക്കുള്ളൊരു വരവും അടക്കം അതിന്റെ ഒരു ഉദാഹരണമായി കാണാൻ പറ്റും.
തീർച്ചയായിട്ടും മുന്നണിക്കകത്തുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എൻ്റെ പുറത്തു വരുന്നതിൻ്റെ ഒരു സൂചനയല്ലേ പി വി അൻവറുടെ നീക്കങ്ങൾ.
ഉം.
അപ്പോൾ അൻവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ പ്രസക്തമായിട്ടുള്ളതാണ്, അതിനെ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് അൻവറുടെ ഒരു പ്രത്യേകത. അത് ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം.